deepika padukone പിന്നിലാക്കി nayanthara. തെന്നിന്ത്യൻ നായിക വീണ്ടും ഒന്നാം സ്ഥാനത്ത്. ബോളിവുഡിനെ ഞെട്ടിച്ച് നടി. ജനപ്രീതിയിൽ മുന്നിലുള്ള താരങ്ങളുടെ പട്ടിക. ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായിക താരങ്ങളുടെ പട്ടികയിൽ നയൻതാരയ്ക്ക് നേട്ടമെന്ന് റിപ്പോർട്ട്. നാലാം സ്ഥാനത്തായിരുന്നു nayanthara സെപ്റ്റംബറിൽ. എന്നാൽ ഒക്ടോബറിൽ മൂന്നാം സ്ഥാനത്തേക്ക് താരം മുന്നേറിയിരിക്കുകയാണ്. deepika padukone നാലാമതായി പിന്തള്ളപ്പെട്ടു എന്നതാണ് താരങ്ങളുടെ ഒക്ടോബർ മാസത്തെ പട്ടിക വ്യക്തമാക്കുന്നത്. ഓർമാക്സ് മീഡിയയാണ് ഇന്ത്യൻ നായിക താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. ഒന്നാമത് സാമന്ത തുടരുകയും ചെയ്യുന്നുവെന്നത് താരങ്ങളുടെ പട്ടികയിലെ പ്രധാന പ്രത്യേകതയായി കാണാം. ആലിയ ഭട്ടാണ് ഇന്ത്യൻ നായിക താരങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ഒക്ടോബറിലുമുള്ളത്. തൊട്ടുപിന്നിൽ തൃഷയാണ് ഒക്ടോബറിൽ ഇടം നേടിയിരിക്കുന്നത്. ഒക്ടോബറിൽ ഹിറ്റ് സിനിമകൾ നയൻതാരയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ നയൻതാരയുടെ ഒ ടി ടി ഡോക്യുമെന്ററി വരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, നയൻതാരയ്ക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനായി തമിഴിൽ നിരവധി സിനിമകൾ താരത്തിൻ്റെതായി വരാനിരിക്കുന്നു എന്നതും പട്ടികയിൽ മുന്നേറാൻ സഹായകരമായി. ആറാം സ്ഥാനത്ത് ഇടം നേടിയത് തെന്നിന്ത്യൻ താരം കാജൽ അഗർവാളാണ് എന്നതും ശ്രദ്ധയാകർഷിക്കുന്നു. ഏഴാം സ്ഥാനത്ത് ശ്രദ്ധ കപൂറുമാണ്. തൊട്ടുപിന്നിൽ സായ് പല്ലവിയാണ് ഇടം നേടിയിരിക്കുന്നത്. രശ്മിക മന്ദാന ഒമ്പതാം സ്ഥാനത്തും താരങ്ങളുടെ ഒക്ടോബർ മാസത്തെ പട്ടികയിൽ ഇടം നേടിയപ്പോൾ പത്താമത് കത്രീന കൈഫാണ്. ബോളിവുഡിനെ സമീപകാലത്ത് തെന്നിന്ത്യ പിന്നിലാക്കുന്നുവെന്നാണ് താരങ്ങളുടെ പട്ടികയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെന്നിന്ത്യയിൽ നിന്നുള്ള പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ വിജയം പട്ടികയിലെ മുന്നേറ്റത്തിലും പ്രകടമാണ്. ജനപ്രീതിയിൽ മുന്നിൽ വരാൻ തെന്നിന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുന്നു. സ്വന്തം ഭാഷ പോലെ മറുഭാഷയിലും കളക്ഷനിലും മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നവരായി മാറാൻ നിലവിൽ തെന്നിന്ത്യൻ നായികമാർക്കും സാധിച്ചിട്ടുണ്ട്. ബോളിവുഡിൽ നിന്നടക്കമുള്ള സിനിമകളിൽ തെന്നിന്ത്യൻ താരങ്ങൾ നായികമാരാകുന്നും ഉണ്ട്.